ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലത്തെ എന്റെ ഭക്ഷണമാണ് ഈ ടേബിളിൽ കാണുന്നത്. ഈ ഐറ്റം ഉഴുന്ന് ദോശയാണിത്. മറ്റേ സാധാ ദോശയല്ല, പച്ചരിയിൽ ചുടുന്ന ഇത് വെറൈറ്റി ഉഴുന്ന് ദോശയാണ്. പിന്നെ ഇതിന്റെ ഉള്ള കോമ്പിനേഷനാണ്, നല്ല ചട്നിയുണ്ട്. ഇത് വെറൈറ്റി ബെല്ലവും തേങ്ങാവും ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതാക്കിയ പാലാണ്. ഇതിന് നല്ല സൂട്ടാണ്. പിന്നെ ചായയുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളോട് പറയാം. നല്ല രുചിയുണ്ട്, നല്ല നമുക്ക് മനസ്സ് നല്ല സന്തോഷവും ഉണ്ട് ഇത് തിന്നുമ്പോൾ. അപ്പോൾ എന്റെ രാവിലത്തെ ഇത് ഫുഡ് ഇതാണ്. അപ്പോൾ എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബർ ചെയ്യുക.